തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് തലശ്ശേരി മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രസവത്തിനിടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് യൂത്ത് ലീഗ് നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. കുഞ്ഞിന്റെ മരണത്തിന് കാരണക്കാരായ ഡോക്ടർമാർക്കെതിരെയും ആശുപത്രി സൂപ്രണ്ടിനെതിരെയും നടപടി ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച്. പ്രതിഷേധ മാർച്ച് ആശുപത്രി ഗേറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പോലീസും പ്രവർത്തകരും ഉന്തും തള്ളും നടന്ന് സംഘർഷാവസ്ഥ ഉടലെടുക്കുകയും നേതാക്കൾ ഇടപെട്ട് രംഗം ശാന്തമാക്കി. ജില്ലാ യൂത്ത് ലീഗ് സെക്രട്ടറി തസ്ലീം ചേറ്റംകുന്ന് ഉദ്ഘാടനം ചെയ്തു.
ജനറൽ ആശുപത്രിയിൽ പ്രസവാന്വേഷണം വരുന്ന ഒരുപാട് ആളുകൾ കടന്നു വരുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇത്തരത്തിലുള്ള ഒരു ഹോസ്പിറ്റലിൽ പ്രസവത്തിൻ്റെ ഈ ഒരു സമയത്തുണ്ടാകുന്ന കുടുംബത്തിൻ്റെയും ആ പ്രസവിക്കുന്ന സ്ത്രീയുടെയും വേദനകൾ അനുഭവിക്കുന്ന ആ കുടുംബത്തിൻ്റെ ഒരു കുഞ്ഞ് മരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, എത്രത്തോളം പ്രയാസവും ദുഃഖകരമായ വാർത്തയാണ് ഇന്ന് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ജനറൽ ആശുപത്രിയുടെ ഈ പ്രവർത്തനവും ഈ ഡോക്ടറുടെ അനാസ്ഥയും ഒരിക്കലും അംഗീകരിക്കാൻ പാടില്ലാത്തതും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമായ ഒരു വാർത്തയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു.
നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് റഷീദ് തലായി അധ്യക്ഷം വഹിച്ചു. റഷീദ് കരിയാടൻ, ഷഹബാസ് കായത്ത്, V Jaleel, Maharoof Alencherry, TP. Shanavas, P P. Siraj, Thashreef Ussanmotta, K V. Majeed എന്നിവർ സംസാരിച്ചു.